ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന രണ്ട് വാക്ക് ഉച്ചരിച്ചിട്ട് ഉരുവിട്ടിട്ട് പണം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്താൽ അത് പതിന്മടങ്ങായിട്ട്, പണം കൊടുത്താലും ശരി പതിന്മടങ്ങായിട്ട് തിരിച്ചു വരും, പണം വാങ്ങിയാലും ശരി അത് പതിന്മടങ്ങായിട്ട് വർദ്ധിച്ചു വരും. അങ്ങനെയുള്ള ഒരു രഹസ്യവിദ്യയാണ് ഇത്. ഇതിൻ്റെ അകത്തൊരു ശരനൂൽ രഹസ്യം ഞാൻ പറയുന്നുണ്ട്. ഞാൻ ശരനൂൽ രഹസ്യം പറഞ്ഞു കൊടുത്ത പലർക്കും അത് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. നിങ്ങളൊരു പുസ്തകത്തിൽ നിന്ന് വായിച്ചു ചെയ്താലോ ഒന്നുമല്ല, ഇതൊരു ഗുരുമുഖത്തു നിന്ന് കിട്ടുന്ന പോലാണ്. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം ഞാൻ ആ പൂർണ്ണമായിട്ടും ഓരോ ശ്വാസത്തിലും ശിവനെ ധ്യാനിക്കുന്ന അല്ലെ ശിവവിദ്യ ചെയ്യുന്ന ആ മനസ്സുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ഞാൻ ഒരിക്കലൊരു ശരവിദ്യ പറഞ്ഞിരുന്നു. നമുക്ക് ഒരാളെ നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിലും നിങ്ങളിങ്ങനെ കൈ വെച്ച് നോക്കുക. നേരെ വെച്ചാൽ ഒന്നും മനസ്സിലാകത്തില്ല, ഇങ്ങനെ വെച്ച് നോക്കുക. അപ്പോഴേ ഏത് മൂക്കിൽ കൂടാണോ വെച്ചാൽ മൂക്കിൻ്റെ രണ്ട് ദ്വാരമാണ് ഉദ്ദേശിക്കുന്നത്, രണ്ട് മൂക്കെന്നല്ല, അല്ലാതെ രണ്ട് മൂക്കായിട്ടല്ല, മൂക്കിൻ്റെ രണ്ട് ദ്വാരമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇടത് മൂക്കിൽ കൂടാണ് കൂടുതൽ ശ്വാസം പോകുന്നതെങ്കിൽ ഉദാഹരണത്തിന് നിങ്ങളുടെ ശ്വാസം കുറച്ച് പോകുന്ന വലത് മൂക്കിൻ്റെ അഭിമുഖമായിട്ട് എതിരെ ആൾ വരത്തക്ക രീതിയിൽ നിങ്ങൾ നിൽക്കുക. പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾക്ക് അനുകൂലമാകേണ്ട വ്യക്തി, നിങ്ങളുടെ മുന്നിൽ നിൽക്കേണ്ട വ്യക്തി ശ്വാസം കുറച്ചു പോകുന്ന അല്ലെ ശ്വാസം പോകാത്ത അല്ലെ കുറച്ചു പോകുന്ന ആ മൂക്കിൻ്റെ എതിർവശം വരത്തക്ക രീതിയിൽ നിർത്തുക. എന്നിട്ട് നിങ്ങൾ സംസാരിക്കുക. അത് നിങ്ങൾ ആ രീതിയിൽ ഇരുന്നാൽ മതി, നിങ്ങളല്ലേ ആ രീതിയിൽ നിന്നാൽ മതി, അവരെ നിർത്താൻ പറ്റത്തില്ല. സംസാരിക്കുക. അങ്ങനെ ഞാൻ പറഞ്ഞ് ചെയ്ത് പല കാര്യങ്ങളും നേടിയെടുത്തവരുണ്ട്. അതെല്ലാം നല്ല കാര്യങ്ങളാണ് കേട്ടോ, എല്ലാം നല്ല കാര്യത്തിന് വേണ്ടിയുള്ള ശിവവിദ്യകളാണ്. അപ്പോൾ ഈ പറയുന്ന ഇതും ഒരു പണത്തിൻ്റെയും ഒരു ശരനൂൽ വിദ്യ തന്നെയാണ് പറഞ്ഞു തരുന്നത്. അവിടെ ഈ വലതു ശരം പ്രവർത്തിപ്പിച്ചാൽ ചില രഹസ്യങ്ങളുണ്ട്. വലതു ശരം പ്രവർത്തിപ്പിച്ചാൽ പണം ലഭിക്കുമ്പോഴും കൊടുക്കുമ്പോഴും അത് ഈസിയായിട്ട് വളരെ ലളിതമായിട്ട് ഏതൊരാൾക്കും എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഗുണം ചെയ്യും, ഒരു സംശയം വേണ്ട. ഇത് ഞാൻ ശിവനിൽ സമർപ്പിച്ച് തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. രണ്ടാമത്തെ കാര്യം, ഈ ചിലപ്പോൾ ഒരു വീട്ടിലൊരു മക്കൾക്കായിരിക്കും അല്പം സ്വഭാവ ദൂഷ്യങ്ങൾ അല്ലെങ്കിൽ ഒരു മോശം കൂട്ടുകെട്ടുകൾ പോവുക, അല്ലെ ഭാര്യ ആയിരിക്കും അല്ലെ ഭർത്താവായിരിക്കും ഒരു നല്ല സ്വഭാവത്തിലല്ലാതെ ചില കൂട്ടുകെട്ടുകളിലും കാര്യങ്ങളിലൊക്കെ പോവുക. ആര് പോയാലും അവരെ നേരെയാക്കാൻ ഒരു വഴിയുണ്ട്. ഞാൻ പറഞ്ഞു ചെയ്ത് നേരെ ആയിട്ടുള്ളവരുണ്ട്.
നേരെ ആകത്തില്ലെന്ന് വിചാരിച്ച ആളുകൾ വരെ നല്ല ആളുകളായിട്ടുണ്ട്, ജീവിതം മാറിയിട്ടുണ്ട്. ആ ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ തുടർച്ചയായിട്ട് സാമ്പത്തിക തകർച്ച ഉണ്ടാകുന്നവർക്ക് ഒരു പെട്ടെന്നൊരു രക്ഷപ്പെടാനുള്ള ഒരു സൂത്രവിദ്യ എന്നല്ല, ഒരു പൊടിക്കൈ എന്നല്ല, ഒരു ഒറ്റമൂലി എന്ന് പറയാം. അതൊരു ഒരു ഒരു വഴിപാട് തന്നെയാണ്, പക്ഷേ അതൊരു ഒറ്റമൂലി പ്രയോഗമാണ്. ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല ശരിക്കും പറഞ്ഞാൽ. ഞാനിതെന്തിനു പറഞ്ഞു തരുന്നതെന്ന് ചോദിച്ചാൽ, എനിക്ക് ശിവൻ ഈ പറഞ്ഞു തരുന്നതിൻ്റെ എത്രയോ അപ്പുറമുള്ള വിദ്യ ഭഗവാൻ എനിക്ക് തന്നിരിക്കുന്നത്. ക്രിയാകുണ്ഡലി പ്രാണായാമം, ശിവവിദ്യ, അഗസ്ത്യരുടെ പല താളിയോല രഹസ്യങ്ങളും ഒരുപാട് ഇത് ഭഗവാൻ എനിക്ക് നൽകിയിട്ടുണ്ട്. അതിനെ ഉപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആ ശിവവിദ്യ അല്ലെ ആ ശിവൻ അത് മാത്രം മതി എനിക്ക്. അതുകൊണ്ടാണ് ഇതെല്ലാം ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത് ഇതുപോലെ. ഇത് നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്തുക. പിന്നെ അവസാനം പറയുന്നത് വലിയ കടലാടി കൊണ്ടുള്ള ഒരു വിദ്യ. അതായത് ഇപ്പം നമ്മളൊരു വീട്ടിൽ താമസിക്കുന്നു, ആ വീട്ടിലൊരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു പ്രേതബാധകൾ അല്ലെങ്കിൽ ഒരു എന്തൊക്കെയോ നെഗറ്റീവ് എനർജികളുണ്ടെങ്കിൽ പറ പറക്കും. ആ ഏരിയയിൽ ഒരു നെഗറ്റീവ് എനർജിയും വരത്തില്ല. അതിന് വലിയ കടലാടി കൊണ്ടുള്ള ഒരു വിദ്യ, അത് അവസാനമായിരിക്കും പറയുന്നത്. അപ്പോൾ അത് പറഞ്ഞു വരുമ്പോഴേ പറയത്തുള്ളൂ. ആവശ്യമുള്ളവർ മുഴുവൻ കാണുക. ഓരോ വരിയും ഓരോ വാക്കും വിലപ്പെട്ടതാണ്. ഓരോ ജീവിതങ്ങൾ, പതിനായിരക്കണക്കിന് ജീവിതങ്ങൾ മാറ്റിയ കാര്യങ്ങളാണ്. ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്ത കാര്യങ്ങളാണ്. ഇതാര് കണ്ടാലും എപ്പം കണ്ടാലും അവർക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാനിടുന്ന വീഡിയോകളെല്ലാം എപ്പോഴും പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്, എപ്പോഴും എല്ലാവർക്കും ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത് മുഴുവൻ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയുടെ വിഷയത്തിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. എല്ലാം കൂടെ നടക്കത്തില്ല. വാട്സപ്പിൽ ചെയ്യാനുള്ളത് തന്നെ എനിക്ക് ചെയ്തു തീർക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് വാട്സപ്പിൽ മാത്രമേ ഉള്ളൂ. അതും എല്ലാ വർക്കും എടുക്കാൻ പറ്റത്തില്ല. ഫ്രീ ആകുന്നതനുസരിച്ച് കൈരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം അത് കുറച്ച് വർക്കുകൾ എടുക്കും. അത് ഞാൻ സമയമെടുത്താണ് ചെയ്യുന്നത്. അത് ചെയ്യുമ്പം എനിക്ക് തൃപ്തികരമായ രീതിയിൽ നമുക്കും ഒരു സന്തോഷം കിട്ടണം, അവർക്കും പ്രയോജനം കിട്ടണം, ആ രീതിയിലേ ചെയ്യത്തുള്ളൂ. അത് നേരത്തെ പറയും. അതുപോലെ അപ്പോൾ ഇടേണ്ട ഒരു വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. പിന്നെ കുറച്ച് പെൻഡിങ് വർക്കുണ്ട്, അത് ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് വർക്കുകളെ എടുക്കുന്നുള്ളൂ. പെൻഡിങ് വർക്കും ഇതിൻ്റെ കൂടെ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ദയവായിട്ട് നേരിട്ട് വരരുത്, കാരണം എൻ്റെ വർക്ക് നടക്കത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നെ ഇടയ്ക്ക് ശല്യപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല. അതൊരു ഞാൻ ചിലപ്പം ഏത് ധ്യാനത്തിൽ ഇരുന്നാലും വർക്ക് ചെയ്താലും വേറൊരാളും എന്നെ ഇടയ്ക്ക് ശല്യപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് നേരിട്ട് വരരുത്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, മിക്കവാറും വർക്കിൽ തന്നെ ആയിരിക്കും. കാരണം ഒരു കാര്യം ചെയ്യുമ്പോൾ വേറൊരു കാര്യത്തിലേക്ക് ഞാൻ പോകത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. സാഹചര്യം അങ്ങനെ മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരികയാണ്.
ഇന്നത്തെ വീഡിയോ ഒരു വീഡിയോ അല്ല, ഒരു ഒന്നൊന്നര വീഡിയോയാണ്. കാരണം ഇതുവരെ പറഞ്ഞെല്ലാം സാമ്പിൾ വെടിക്കെട്ടാണെങ്കിൽ ഇത് അതിനപ്പുറത്തേ ഉള്ള ഒരു പൂരമാണ്, അതുപോലെയുള്ള വിദ്യകളാണ്. എന്ന് വെച്ചാൽ ഇതറിയുന്നവരെല്ലാം ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് ഏറ്റവും ഒരു വിലപിടിപ്പുള്ള കാര്യങ്ങൾ, ഏറ്റവും രഹസ്യമായ കാര്യങ്ങൾ, ഏറ്റവും ശക്തമായ, ഏതൊരാൾ ചെയ്താലും അവരുടെ തലവര ജീവിതം മാറ്റുന്ന ഏറ്റവും ശക്തിയുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞിട്ടുള്ളതെല്ലാം അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇന്ന് പറയുന്നത് ഇച്ചിരി ഒരു കൂടിയ കാര്യങ്ങളാണ്. ഫസ്റ്റ് വൺ തുടങ്ങുകയാണ്. നമ്മളെല്ലാം പൈസ, പണം നമ്മൾ മേടിക്കും, കൊടുക്കും. പക്ഷേ ഇതുമായിട്ട് നമ്മുടെ ശ്വാസം, മാനസിക നില, നമ്മളുടെ ചിന്ത, മനസ്സിൻ്റെ ഒരവസ്ഥ, ഇതൊക്കെ ആയിട്ട് കണക്ഷനുണ്ട്. നമ്മുടെ മനസ്സിൽ സമൃദ്ധി ഉണ്ടാകുമ്പോഴാണ് നമ്മളിൽ സമൃദ്ധി ഉണ്ടാകുന്നത്, നമ്മുടെ വെളിയിൽ സമൃദ്ധി ഉണ്ടാകുന്നത്. നമ്മുടെ മനസ്സുമായിട്ട്, മനസ്സിൻ്റെ അവസ്ഥയായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ നമ്മൾ പുറകോട്ട് പുറകോട്ട് ചിന്തിച്ച് വരുമ്പോൾ അതെവിടെ എത്തുന്നത്? ശ്വാസത്തേലാണ്. അപ്പോൾ അതന്നെ ശ്വാസമായിട്ട് മനസ്സിന് ബന്ധം. നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ, നിങ്ങൾക്ക് ഭയമുണ്ടാകുമ്പോൾ നിങ്ങളുടെ ശ്വാസം ഒന്ന് ശ്രദ്ധിക്കുക, വളരെ സ്പീഡായിരിക്കും. നിങ്ങളൊരു ധ്യാനാവസ്ഥയിരിക്കുമ്പോൾ, യോഗാവസ്ഥയിരിക്കുമ്പോൾ, ശാന്തമായ മനസ്സ് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, മനസ്സ് ഈ ശ്വാസം വളരെ സ്ലോ ആയിരിക്കും. അപ്പോൾ ഈ ശ്വാസത്തിന് മനസ്സുമായിട്ട് ബന്ധമുണ്ട് എന്ന് വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇപ്പോൾ. അപ്പോൾ ഈ ശരനൂൽ വിദ്യ എന്ന് പറഞ്ഞൊരു വിദ്യയുണ്ട്. അത് ശിവനിൽ നിന്നുള്ള വിദ്യയാണ്. ശ്വാസഗതിയും നമ്മുടെ ശരീര ശ്വാസഗതി അനുസരിച്ച് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ചെയ്യാം. അതിനെക്കുറിച്ചാണ് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞത്. നമുക്കെതിരെ നിൽക്കുന്ന ഒരാളെ നമുക്ക് അനുകൂലമാക്കാനുള്ളൊരു വിദ്യ. ആ വിദ്യ ചെയ്ത് പലരും നല്ല കാര്യങ്ങൾ പലതും നേടിയെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ പണം കൊടുക്കുമ്പോഴും പണം ഇങ്ങോട്ട് വാങ്ങുമ്പോഴും ആരുടെ നിന്ന് സ്വീകരിക്കുമ്പോഴും അത് പതിന്മടങ്ങായിട്ട് വരും. ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ അത് കൊള്ളാമല്ലോ, കൊള്ളാം, ചെയ്താൽ ഫലമുണ്ടാകും, ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയേണ്ടത്. അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ ചുമ്മാ അറിയുക, കുറേ കാര്യങ്ങൾ പുറകെ നടക്കുക, ഒരു കാര്യമില്ല, ലൈഫ് വേസ്റ്റാണ്. അറിയേണ്ട കാര്യങ്ങൾ അറിയണം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം, അത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇടത് കാല് മുന്നോട്ട് വെക്കുക. ഏത് കൈകൊണ്ട് ഇടത് കാല് മുന്നോട്ട് വെച്ചിരിക്കണം. അപ്പോഴെന്താണ്? വലത് കല ഓടും. വലത് കല ഓടുമ്പോൾ ക്ഷിപ്രസാധ്യമാണ് ഏതൊരു കാര്യവും, സംശയം വേണ്ട. ഇത് പല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞു തരുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം, ആർക്കും ചെയ്യണം. ഇടത് കാല് മുന്നോട്ട് വയ്ക്കുക, അപ്പം വലത് കാലേ ഓടും. ഇടത് കാല് മുന്നോട്ട് വെച്ച് വലത് കൈ കൊണ്ടോ ഇടത് കൈ കൊണ്ടോ പണം മേടിക്കുകയും കൊടുക്കുകയും ചെയ്യാം. അതിൻ്റെ അത് കുഴപ്പമില്ല. ഇടത് കാല് മുന്നോട്ട് വെക്കുക. വെച്ച് കഴിഞ്ഞാൽ മനസ്സിൽ മഹാലക്ഷ്മി നമസ്തുതേ ഈ രണ്ട് വാക്ക് മാത്രം ഉരുവിടുക. ഓമോ ഒന്നും ജപിക്കണ്ട. മഹാലക്ഷ്മി നമസ്തുതേ ഈ വാക്ക് മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് പണം ഇടതുകാല് മുന്നോട്ട് വെച്ച് പണം മേടിക്കുകയോ പണം കൊടുക്കുകയോ ചെയ്താൽ തീർച്ചയായിട്ടും ആ കറക്റ്റ് ആ മനസ്സ് ആ ഏകാഗ്രതയിൽ ആ ഒരു വിശ്വാസത്തിൽ സമർപ്പണത്തിൽ ചെയ്താൽ പണം നാൾക്ക് നാൾ വർദ്ധിച്ചു വരും. ഒന്നോ രണ്ടോ തവണ ചെയ്തുകൊണ്ട് ഫലം ഉണ്ടാകുമെന്നല്ല പറഞ്ഞത്. ഇത് നിങ്ങളിങ്ങനെ ഒരു 3 മാസം ആവർത്തിച്ച് നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണം വരാൻ തുടങ്ങും. പിന്നെ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു 3 മാസം നിങ്ങൾ ചെയ്ത് നോക്കുക. ഒന്നോ രണ്ടോ തവണ ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. ഇത് സാധിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യുക. ഒരു ദിവസം തന്നെ പല തവണ ചെയ്യുക. ഒരു 3 മാസം തുടർച്ചയായിട്ട് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. ഒരു 6 മാസം ആകുമ്പം ഒരു കൊല്ലം ആകുമ്പം വലിയ സാമ്പത്തികത്തിൽ മാറ്റം വരും. ഇത് ഈ രീതിയിൽ ചെയ്തവർക്ക് ഫലമുണ്ടായിട്ടുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല, ചെറിയ വലിയ കാര്യമാണ്. വലിയ കാര്യം തന്നെയാണ്. ചെറിയ കാര്യങ്ങളാണ് വലിയ കാര്യങ്ങൾ. അതാദ്യം മനസ്സിലാക്കുക. വലിയ കാര്യങ്ങളുടെ പുറകെ നടക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും വലിയ കാര്യങ്ങളാണ് എല്ലാം. വലിയ കാര്യങ്ങളുടെ എല്ലാം പുറകിലിരിക്കുന്ന ചെറിയ രഹസ്യങ്ങളാണ്. അതിപ്പോൾ ഞാൻ ക്രിയാകുണ്ഡലി പ്രാണായാമം പഠിച്ചപ്പോഴാണേലും ശിവവിദ്യകൾ പഠിച്ചപ്പോഴാണേലും ഞാൻ കണ്ടറിഞ്ഞ, ഞാൻ അനുഭവിച്ചറിഞ്ഞ രഹസ്യമാണ് വലിയ എല്ലാ വിദ്യകളുടെയും പുറകിൽ ചെറിയ രഹസ്യങ്ങളാണ്. ചിലപ്പോൾ ഒരു ബീജമന്ത്രമായിരിക്കും, ഒരക്ഷരമുള്ള മന്ത്രമായിരിക്കും, അതിലാണ് കാര്യങ്ങൾ മുഴുവൻ ഇരിക്കുന്നത്. അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വലിയ വിദ്യകൾ തന്നെ. അപ്പം ഇത് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടായി വരും. ശരിക്കും മനസ്സിലാക്കി ചെയ്യുക, പൂർണ്ണ മനസ്സോടെ ചെയ്യുക, വിശ്വാസത്തോടു കൂടി ചെയ്യുക, കൃത്യഫലമുണ്ടാകും ശരിയായിട്ട് ചെയ്താൽ. നമ്മളുടെയൊക്കെ വീട്ടിൽ ഇപ്പം മക്കൾ ഒരു കൂട്ടുകെട്ടി പെട്ട് മോശമായിട്ട് പോയി, അവരെ അങ്ങ് ഉപേക്ഷിക്കുകയോ അവരെ വേണ്ടാന്ന് വെക്കുകയോ മനസ്സുകൊണ്ട് വെറുക്കുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത്. കാരണം ഇപ്പം ഒരു കൂട്ടുകെട്ടി പോയി അവരെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. നിങ്ങൾ ഉപേക്ഷിച്ചാൽ അവരെ സ്വീകരിക്കാൻ നിങ്ങളോട് വൈരാഗ്യമുള്ള കുറച്ച് ആളുകൾ കാണും. ഒരിക്കലും പിന്നെ അവർ നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കത്തില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഒരിക്കലും മക്കളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യരുത്. അപ്പോൾ അങ്ങനെ മക്കളൊരു മോശം കൂട്ടുകെട്ടി പോയി, ഇനിയിപ്പം ഭാര്യ ആയിക്കോട്ടെ, ഒരു മോശമായ ആളുകളുമായിട്ട് ഒരു ഏതെങ്കിലും കൂട്ടുകെട്ടുകളിലോ അല്ലെ അവർ പോയെന്ന് വിചാരിക്കുക, ഭർത്താവ് ആയിക്കോട്ടെ മോശം ചില സ്വഭാവങ്ങൾ അങ്ങനെ പോയെന്ന് വിചാരിക്കുക. ഇതാര് പോയാലും ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ആ വ്യക്തി നേർവഴിക്ക് വരും, സംശയം വേണ്ട, അല്ലെ ഭദ്രകാളിയമ്മ വരുത്തിയിരിക്കും. ഞാൻ പറഞ്ഞു ഈ കാര്യം ചെയ്ത് അങ്ങനെ ഒരുപാട് ആളുകളുടെ ജീവിതം മാറിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഭദ്രകാളി അമ്മയ്ക്ക് കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും ചെയ്യുക. എപ്പം ചെയ്യണം? 6-നും 6:30-ക്കും ഇടയ്ക്ക് ചെയ്യണം. അതാണ് അതിൻ്റെ രഹസ്യം. ഇത് വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക, ഇടയ്ക്കിടയ്ക്ക് പക്കനാളിനൂടെ കൊടുക്കുക. പിന്നെ ഇത് എപ്പോഴാണ് മാറണമെന്നുള്ള അമ്മയാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ ആവർത്തിച്ച് ചെയ്യുക, നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ. ആവർത്തിച്ചാൽ, വിശ്വാസത്തോടെ ആവർത്തിച്ചവരൊക്കെ മാറിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ തവണ ചെയ്തിട്ടോ ഉഴപ്പിയിട്ടോ നിർത്തിയിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അവനവൻ ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക. ഇതാ കൂടുതൽ ചെയ്തവർക്ക് ഭദ്രകാളിയമ്മ അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ചെയ്യണോ വേണ്ടയോ, കൂടുതൽ ചെയ്യണോ, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയത്തില്ല. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ആവർത്തിച്ചവർക്ക് ബലമുണ്ടായിട്ടുണ്ട്. ആ വ്യക്തി നേർ വഴിക്ക് വന്നിട്ടുണ്ട്. ഏത് വ്യക്തിയാണേലും എത്ര പ്രശ്നക്കാരനാണേലും ഭദ്രകാളിയമ്മ വരച്ച വരെ കൊണ്ടുവരും. എന്ന് വെച്ചാൽ അവരുടെ സ്വഭാവ ദൂഷ്യങ്ങളെല്ലാം മാറി നല്ല മനുഷ്യനാക്കും. ഭദ്രകാളിയമ്മയ്ക്ക് സാധിക്കാൻ പറ്റാത്തതായി ഒന്നുമില്ല. ഭദ്രകാളിക്ക് യാതൊരു എതിരുമില്ല. എതിരില്ലാത്ത ശക്തിയാണ് ഭദ്രകാളിയമ്മ. ഒരുപാട് കാര്യങ്ങളുണ്ട് ഭദ്രകാളിയമ്മ. ഭദ്രകാളിയമ്മ വിചാരിച്ചാൽ സാധിച്ചു തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നടക്കാത്ത കാര്യങ്ങൾ നടത്തിത്തരും. രണ്ട് കാര്യങ്ങളാണ് ഭദ്രകാളിയമ്മയെ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മളിപ്പോൾ ഭദ്രകാളിയമ്മയെ വിളിച്ചു, നമ്മുടെ ഒരു കാര്യം നടന്നു, പിന്നെ പിന്നെ അമ്മയോട് ആജ്ഞാപിക്കരുത്. ആ ഭദ്രകാളിയമ്മ നിങ്ങളോട് അമ്മയ്ക്ക് വിരോധം അല്ല, നിങ്ങൾ അമ്മയോട് അങ്ങനെ ആജ്ഞാപിച്ചാൽ പിന്നെ പഴയ പോലെ ഒരിക്കലും അമ്മ നിങ്ങൾക്ക് വശമായിട്ട് വരത്തില്ല. അത് എത്ര വലിയ മാന്ത്രികനാണേലും കൊള്ളാം, എത്ര വലിയ ഉപാസകനാണേലും കൊള്ളാം, ഭദ്രകാളി അമ്മയോട് ആജ്ഞാപിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ചെയ്തു കാര്യങ്ങൾ നടന്നു, ഒരിക്കലും ആജ്ഞാപിക്കരുത്. ഇത് ഭദ്രകാളി രഹസ്യമാണ് പറഞ്ഞു തരുന്നത്. അമ്മയോട് എപ്പോഴും അപേക്ഷിക്കുകയേ ചെയ്യാവുള്ളൂ. അങ്ങനെ അപേക്ഷിക്കുന്നവൻ്റെ കൂടെ എന്നും ഭദ്രകാളിയമ്മ ഉണ്ടാകും, ഒരു സംശയം വേണ്ട, എന്നും. രണ്ട്, ഭദ്രകാളിയമ്മയെ വിളിക്കുമ്പം സ്വന്തം അമ്മയെ വിളിക്കുന്ന പോലെ വിളിക്കണം. ആ ഭക്തിയോടെ, ഭക്തിക്കപ്പുറത്തുള്ള സ്നേഹത്തോടെ, ഭക്തിക്കപ്പുറത്താ സ്നേഹം. ഭക്തി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇച്ചിരി ബഹുമാനമുണ്ട്, ഇച്ചിരി ഒരു അകൽച്ചയുണ്ട്. സ്നേഹമെന്ന് പറഞ്ഞാൽ ദിവ്യമായ സ്നേഹം, സ്വന്തം അമ്മയെ സ്നേഹിക്കുന്ന പോലുള്ള സ്നേഹത്തോടു കൂടി ഭദ്രകാളിയമ്മയെ വിളിക്കുക. അമ്മേ, കാളിയമ്മേ, ഭദ്രകാളിയമ്മേ. ഒരിക്കലും ഭദ്രകാളി നിങ്ങളെ വിട്ടു പോകത്തില്ല. ഒന്ന്, ദാസനായിട്ട് എപ്പോഴും അമ്മയുടെ മുന്നിൽ നിൽക്കണം, അപേക്ഷിക്കണം. രണ്ട്, അമ്മയോട് സ്വന്തം അമ്മയോട് പോലെയുള്ള സ്നേഹം അമ്മയോട് ആ സ്നേഹത്തിൽ വിളിക്കണം. ഇത് രണ്ട് ഭദ്രകാളി രഹസ്യമാണ്. ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ട്. അത് പലപ്പോഴായിട്ട് പല വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഓരോന്ന് പറഞ്ഞു വരുമ്പോൾ അത് സമയവും സാഹചര്യവും പോലെ പറഞ്ഞുതരാം. ഇനിയും പറയുന്ന കാര്യം, ഒരുപാട് സാമ്പത്തിക തകർച്ചകൾ അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ച് വരികയാണ്. ഒരു രക്ഷയില്ല. ഒരു വെള്ളിയാഴ്ച, മലയാള മാസം ആദ്യത്തെ വെള്ളിയാഴ്ച, മലയാള മാസം ആദ്യത്തെ വെള്ളിയാഴ്ച ഭദ്രകാളി അമ്മയ്ക്ക് കാളി സൂക്തം കൊണ്ട് പുഷ്പാഞ്ജലിയോ അർച്ചനയോ ചെയ്യുക. അതിൻ്റെ കൂടെ ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാലയും കൂടെ സമർപ്പിക്കുക. തൊട്ടടുത്ത വെള്ളിയാഴ്ച ഭദ്രകാളി അമ്മയ്ക്ക് ഒന്നുകിൽ പഞ്ചദുർഗാർച്ചന അല്ലെങ്കിൽ ത്രിശതി നാമ മന്ത്രാർച്ചന, ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യുക. അതിൻ്റെ കൂടെ ചുമന്ന പൂക്കൾ കൊണ്ടുള്ള മാലയും കൂടെ വെക്കുക. മൂന്നാമത്തെ വെള്ളിയാഴ്ച ഭദ്രകാളി അമ്മയ്ക്ക് കടുംപായസം മാത്രം ചെയ്യുക. ഇങ്ങനെ 3 വെള്ളിയാഴ്ച ചെയ്യുക. ഭക്തിയോടെ, വിശ്വാസത്തോടെ, ആദരവോടെ അമ്മയുടെ ഭക്തനായിട്ട് ദാസനായിട്ട് ചെയ്യുക. അമ്മ ഒരു വഴി കാണിച്ചു തരും, കരക്കറ്റം ഉണ്ടാകും. ഇനിയും ചില വീടുകളിൽ നമ്മൾ താമസിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് എനർജി അല്ലെ ചില ദുർമരണങ്ങൾ നടന്ന വീടുകൾ എന്ന് കരുതി നമുക്കിപ്പോൾ അവിടെ താമസിക്കണം, അല്ലെ നമ്മൾ മേടിച്ചതാണ്, പെട്ടെന്ന് അങ്ങ് വിറ്റിട്ട് പോകുന്നതല്ല അതിനുള്ള പരിഹാരം. താമസിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. എല്ലാത്തിനും ഒരു മറുപണിയുണ്ട്, അല്ലെങ്കിൽ ഒരു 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 ഉപായമുണ്ട് എല്ലാത്തിനും. അത് നമുക്ക് ചിലപ്പം കണ്ടെത്താൻ പറ്റാത്തതാണ് കുഴപ്പം, എന്ന് വെച്ചാൽ ഉപായമില്ലെന്നല്ല. വലിയ കടലാടി മേടിക്കണം പച്ചമരുന്ന് കടയിൽ നിന്ന്, ചെറിയ കമ്പ അത് മേടിച്ചിട്ട് അത് ഒരു കമ്പ് തന്നെ കുറച്ച് ഒടിച്ച്, ഒരു കമ്പ് എടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. അല്പം ഒടിച്ചിട്ട് നിങ്ങൾ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ശനി, ഞായർ, തിങ്കൾ ഈ 3 ദിവസങ്ങളിൽ സന്ധ്യാനേരത്തെ കത്തിച്ചു വയ്ക്കുക. കത്തിക്കുമ്പം നമഃശിവായ, ഓം വേണ്ട, നമഃശിവായ എന്ന മന്ത്രം ജപിച്ച് കത്തിച്ചു വെക്കുക. വളരെ മാറ്റം വരും, ഒരു കുഴപ്പവുമില്ല. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. നല്ല ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.